കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ട് ഇവാൻ വുക്കോമാനോവിച്ച് തിരിച്ചു വരണേ എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വിഭാഗം ആരാധകരെങ്കിലും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവാൻ വുക്കോമാനോവിച്ചിനെ പരിശീലക പദവിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള ടാസ്ക് അല്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തലപ്പത്തേക്ക് ഇപ്പോൾ ഒഡീഷയിൽ നിന്നും വന്ന ഒരു വ്യക്തിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ട് സെർജിയോ ലൊബേറെ നിയമിക്കാൻ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം അണിയറയിൽ വളരെ വലിയ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിസിഷൻ മേക്കിംഗ് ആയിട്ടുള്ള ഒരു കൺസോർഷ്യത്തിൽ അല്ലെങ്കിൽ ഒരു നെക്സസിൽ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ പേരും വളരെ ശക്തമായിട്ട് തന്നെ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ മാനേജ്മെന്റിലെ പ്രബലരായ പലർക്കും ഇവാൻ വുക്കോമാനോവിച്ചിനെ തിരികെ കൊണ്ടുവരുന്നതിൽ താല്പര്യമില്ല. അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന പലർക്കും ഇവാൻ വുക്കോമാനോവിച്ചിനെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ അത്ര വലിയ താല്പര്യമില്ല. എങ്കിൽ പോലും ചില ആളുകൾക്ക് ഇവാനെ കൊണ്ടുവരാനുള്ള താല്പര്യമുണ്ട് എന്നുള്ള വസ്തുത തന്നെയാണ്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചർച്ചകളിൽ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ പേര് നിരന്തരം ഉയർന്നു വരുന്നുണ്ട്. എങ്കിൽ പോലും ഈ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ആയിട്ടില്ല. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ പേരും ചർച്ച ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും പ്രബലർക്കാർക്കും അദ്ദേഹത്തിനെ തിരികെ കൊണ്ടുവരുന്നതിനോട് അത്ര വലിയ താല്പര്യമില്ല. ഇനി അഥവാ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ചർച്ചകൾക്ക് ശേഷമേ ഇവാൻ വരാൻ സാധ്യതയുള്ളൂ. നിലവിൽ ഒഡീഷയെ കൊണ്ടുവരാൻ തന്നെയാണ്, ഒഡീഷയുടെ പരിശീലകനായിരുന്ന അല്ലെങ്കിൽ FC ഗോവയുടെ പരിശീലകനായിരുന്ന, മുംബൈ സിറ്റിയുടെ പരിശീലകനായിരുന്ന, ഒരു ചൈനീസ് ക്ലബിന്റെ പരിശീലകനായിരുന്ന, ഇന്ത്യൻ ഫുട്ബോളിൽ അത്യാവശ്യം നല്ല ട്രാക്ക് റെക്കോർഡുള്ള സെർജിയോ ലൊബേറെ കൊണ്ടുവരാനാണ് ഒരു പ്രബല വിഭാഗത്തിനുള്ള ആഗ്രഹം. സോ ഇവാന്റെ പേര് മുഴങ്ങി കേൾക്കുന്നുണ്ട് എന്നല്ലാതെ ഒരു ഡിസിഷനിലേക്ക് എത്തിയിട്ടില്ല. ഇവാൻ വരണമെങ്കിൽ കുറെ കടമ്പകളും പ്രതിസന്ധികളും പരിഹരിക്കേണ്ടതുണ്ട്.